ഹായ് ഗെയ്സ്, ഒരു ഫ്ലോപ്പായി പോയ ഒരു മെഹന്തി ഡിസൈനിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നാളെ എനിക്കൊരു മാരേജ് ഉണ്ടായിരുന്നു. പക്ഷേ മെഹന്തി ഇട്ട് തരാൻ ആരുമില്ല. അപ്പം ഞാൻ തന്നെ തട്ടിമുട്ടിയിടാമെന്ന് വിചാരിച്ചു. ഇൻസ്റ്റയിലൊക്കെ നോക്കിയൊരു പിക്ക് ഞാൻ സെലക്ട് ചെയ്തു. അതേപോലെ ആകുമെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും ഇട്ട് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മെഹന്തിയൊക്കെ വാങ്ങി ഡിസൈൻ ഇടാൻ തുടങ്ങി. പക്ഷേ ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു പന്തികേട്. എൻ്റെ കൈ ചെറുതായിട്ടാണോ എന്നറിയില്ല, ആ ഒരു കണ്ട ഡിസൈൻ എൻ്റെ കയ്യിൽ കൊള്ളുന്നില്ല. എത്ര ചെറുതാക്കി വരക്കാൻ നോക്കിയിട്ടും അത് ചെറുതാവുന്നുമില്ല. എന്തായാലും മെഹന്തി ഇടലൊക്കെ ഒരു പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്. അതെനിക്കിന്ന് എന്തായാലും കറക്റ്റ് ബോധ്യമായി. ആ ഒരു ഫോട്ടോയിൽ കാണുന്ന ഡിസൈൻ പോലെയൊക്കെ ആക്കണം എന്നൊക്കെ വിചാരിച്ച് ഇട്ട് തുടങ്ങിയതായിരുന്നു. എന്തായാലും എൻ്റെ കൈ ചെറുതായിട്ടാണോ അതോ ഞാൻ മെഹന്തി ഇടാൻ എനിക്കറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, ആ ഡിസൈൻ ഫുള്ളായിട്ട് കുളമായി. എന്തായാലും ഫൈനൽ ലുക്ക് നോക്കി, എനിക്കെന്തായാലും ഇഷ്ടമായിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമായോ?